അഫോർഡബിൾ റേറ്റിൽ suit മെറ്റീരിയൽ കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളൊരു കുർത്തി ബിസിനസ്സിൽ സൈഡായിട്ട് suit മെറ്റീരിയൽ കളക്ഷൻ കൂടെ ആഡ് ചെയ്യുന്നവർക്കായിട്ട് ന്യൂ അപ്ഡേറ്റ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതും ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ. അപ്പൊ അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ suit മെറ്റീരിയൽ കളക്ഷൻ ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഓഫീസ് വെയറും ആൻഡ് ഫെസ്റ്റിവൽ സീസൺ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ ഉള്ളൂ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും അജ്മേര ഫാഷൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള suit മെറ്റീരിയൽ കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ട്. നമ്മൾ രണ്ട് രീതിയിലുള്ള വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന. ഒന്ന് ഓഫീസ് വെയറിൽ വരുന്ന നല്ല റയോൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റി ആൻഡ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റി, സെയിം റയോൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റി. നമ്മളിന്ന് ആറ് ഡിസൈൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാം തന്നെ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നമ്മുടെ suit മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത്തൊൻപത് രൂപയിലാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് തൊട്ട് ആയിരം രൂപ ആ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഇത് സെക്കൻഡ് നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി ലുക്ക് തരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയുള്ള കളക്ഷൻ. ഇപ്പൊ നിങ്ങളൊരു കുർത്തി ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ സൈഡായിട്ട് നമുക്ക് suit മെറ്റീരിയൽസിന്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസിനും കൂടിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ തന്നെ പരിചയപ്പെടാം. വീനക്ക് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ നല്ലൊരു ലേസ് ബോർഡർ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് എൻഡ് പോർഷനിൽ സെയിം ആ ലേസ് ബോർഡർ വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ തന്നെയുള്ള നല്ലൊരു ലേസ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിട്ട് ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ലേസ് ബോർഡർ കൊടുത്താണ് ഹൈലൈറ്റ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് ഓഫീസ് ലുക്ക് തരുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ രീതിയിലുള്ള വീനെക്ക് പാറ്റേണിൽ വരുന്ന നമുക്ക് പാർട്ടി വെയർ, ഫോർമൽ വെയർ എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. സെയിം റയോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ suit മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാമെന്നൊരു ബെനിഫിറ്റ് ഉണ്ട്. ഫ്രണ്ട് പോർഷൻ നല്ലൊരു മിറർ വർക്കും ആൻഡ് ത്രെഡ് വർക്ക് കൊണ്ടാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം വന്ന് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ജിഗ് ജാഗ് പാറ്റേൺ എന്ന് വെച്ചാൽ ജിഗ് ജാഗ് പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വന്നിട്ട് പ്യുവർ കോട്ടണിൽ തന്നെ കോൺട്രാസ്റ്റിൽ സെയിം കളർ ടോണിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. സെയിം റയോണിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രേ ഷെയ്ഡിൽ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ കംപ്ലീറ്റ് നമ്മൾ സ്റ്റോൺ വർക്കിലാണ് ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട കോൺട്രാസ്റ്റിൽ ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഓഫീസ് വെയർ കളക്ഷൻസിന്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. സെക്കൻഡ് വന്നിട്ട് പ്യുവർ കോട്ടണിൽ നല്ല പാർട്ടി ലുക്ക് തരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചിനോൺ ഫാബ്രിക്കിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫോക്ക് ജോർജറ്റിൽ വരുന്ന വെറൈറ്റി പാർട്ടി ലുക്കിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വെറൈറ്റിയാണ് അല്ലേ. ഫോക്ക് ജോർജറ്റിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു വെറൈറ്റി, ബോഡി കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് മൾട്ടി ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കംപ്ലീറ്റ് നമ്മൾ സ്റ്റോൺ വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആലില നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും കംഫർട്ടബിൾ ലുക്കും ആണ് ആൻഡ് സ്റ്റൈലിഷ് ലുക്കും ആണ്. ദുപ്പട്ട സെയിം ഫോക്ക് ജോർജറ്റിൽ തന്നെ ഇതാ നമുക്ക് ഇത് ഒരു ദുപ്പട്ട നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കംപ്ലീറ്റ് ലെങ്ത് ഉണ്ടോ എന്ന് നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സ്റ്റോൺ വർക്കിലാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വീനെക്ക് പാറ്റേൺ റോമൻ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഈ രീതിയിലുള്ള വെറൈറ്റീസ് ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുള്ള ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻ കൂടിയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇതുപോലെ ഡെയിലി ഡെയിലി ഉള്ള അപ്ഡേറ്റിനായിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.